നമ്മുടെ ജാൻമണി ദാസിനെ കുറിച്ചാണ്, അർജുനുമായിട്ടുള്ള വിഷയം. നിങ്ങൾ ഒരുപാട് പേര് കാ- അറിഞ്ഞു കാണും അത്. എന്നാലും നമുക്കതേക്കുറിച്ച് റിവ്യൂ ചെയ്യാൻ എനിക്കത് പറ്റാത്ത ഒരു കാര്യമാണ്, ഞാനത് ചെയ്യാതിരുന്നു. പിന്നെ വേണ്ട വേണ്ട പോട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഇപ്പോഴും ചർച്ചയാണ്, ജാൻമണി എന്തുകൊണ്ട് ഏർ, നമ്മുടെ അർജുനുമായിട്ടുള്ള റിലേഷൻ അത് സത്യമാണോ അതോ ഫേക്ക് ആണോ? അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം. ജാൻമണി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു വർഷമായി അർജുനെ അറിയാം, ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നൊരു വോയിസ് ക്ലിപ്പ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ടായി. അതിന്റെ സത്യാവസ്ഥ എന്താണ്? അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. അർജുന്റെ ഫ്രണ്ട്സ്, അർജുനെ ട്രെയിൻ ചെയ്യുന്ന ഏഹ്, ജിമ്മിലെ മാസ്റ്റർ, ഇവരെല്ലാം പറയുന്നത് അർജുൻ ഒരു സ് അവിടെയുള്ള അതേ സ്വഭാവമാണ് അർജുന് വീട്ടിലും നാട്ടിലുമൊക്കെ. ആരോടും അങ്ങനെ അങ്ങോട്ട് കയറി വഴക്കിടാനൊന്നും പോകത്തില്ല. പിന്നെ ഈ ജാൻമണി പറഞ്ഞ പ്രസ്താവന അത് വളരെ മോശം ഇതായിട്ടുള്ള ഇതാണെന്ന് പറയുന്നുണ്ട്. അതങ്ങനെ ഒരു സംഭവമേ ഇല്ലെന്നും അർജുന്റെ കൂട്ടുകാർ പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു ഇതറിഞ്ഞുകൊണ്ട് ശ്രീതു ചോദിക്കുന്നു, എടാ നിനക്ക് എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ ശ്രീതുവിന് അർജുൻ പറഞ്ഞു, എനിക്ക് ജാൻമണീനെ അറിയാം. അർജുൻ പറഞ്ഞതാണ്, ജാൻമണി എനിക്ക് അറിയാം, പക്ഷേ ജാൻമണി പറയുന്നുള്ള റിലേഷനൊന്നും എനിക്കില്ല. ഏഹ് ഈ ജോലിയുടെ ഇതിനു വേണ്ടി ജാൻമണിയെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നാണ്. ജാൻമണി പറയുന്നത് വേറെ രീതിയിലാണ്. ജാൻമണി പറയുന്നത് അർജുനുമായിട്ട് എനിക്ക് ഒരു വർഷത്തെ പരിചയമുണ്ട്, ഇവിടെ വന്നിട്ട് അർജുൻ ആ ഇതുപോലും കാണിച്ചില്ല, ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നൊക്കെ ജാൻമണി പറയും. ഇതിൽ ആരുടെ ഭാഗത്താണ് കാര്യം? അല്ല ആരാണ് തെ- ഏഹ് ഇത് പറയുന്നത്? ആരാണ് കള്ളം പറയുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി അർജുന്റെ ഫാൻസിന്റെ ഇതെല്ലാം കണ്ടിട്ട് ജാൻമണി ഇതെല്ലാം കണ്ടിട്ട് വന്നിട്ട് ജാൻമണി പറയുന്നതാണോ? അങ്ങനെയാണ് എനിക്കൊരു കാര്യം ഞാൻ പറയും, ജാൻമണി ഫേക്ക് പറയുന്നതാണെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് ജാൻമണിക്ക് അവിടെ വെച്ച് തന്നെ ഇവർ തമ്മിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അന്ന് വന്ന സമയത്ത് ജാൻമണിക്ക് അങ്ങോട്ടും ഉണ്ടായിരുന്നല്ലോ, ജാൻമണിക്ക് അത് വെളിപ്പെടുത്തായിരുന്നല്ലോ. അന്ന് അർജുൻ ഇതുപോലെ ഫാൻസോ പൈസോ ഒന്നുമില്ലായിരുന്നു. അർജുൻ ടോപ്പ് ഫൈവിൽ വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല, സത്യം പറയുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു മത്സരാർത്ഥി ടോപ്പ് ഫൈവിൽ വന്നു, അത് അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസും ഉണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണോ ജാൻമണി അവിടെ ഇങ്ങനെ ഒരു സംഭവം എടുത്തിട്ടെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇതിന്റെ ചുരുളുകളെല്ലാം വെളിയിലിറങ്ങുമ്പോൾ കൂടുതൽ ഇത് ഇതാവും, കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. ഫൈറ്റ് വെളിയിലിറങ്ങുമ്പോൾ അകത്തെ ഫൈറ്റൊക്കെ ഇനി കൂടുതൽ ഇനി വെളിയിൽ പോ വെളിയിലിറങ്ങുമ്പോൾ കാണാൻ പോകുന്ന പൂരം വേറൊരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ജാൻമണി അത് എന്തിനാണത് പറഞ്ഞത്? അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.